പൊക്കമില്ല, ഭംഗിയില്ല, കുറ്റപ്പെടുത്തലുകൾക്കിപ്പുറം 14 വർഷത്തെ ദാമ്പത്യം പൂർത്തിയാക്കി നടൻ പൃഥ്വിരാജും സുപ്രിയയും. മലയാളക്കര കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ സിനിമ മലയാളികൾക്ക് സമ്മാനിച്ച് തിളങ്ങി നിൽക്കുകയാണ് നടൻ prithviraj sukumaran. മോഹൻലാലിനെ നായകനാക്കി prithviraj സംവിധാനം ചെയ്ത മൂന്നാമത്തെ സിനിമയായിട്ടാണ് എമ്പുരാൻ തിയേറ്ററിൽ എത്തിയത്. സിനിമയിലെ ചില രംഗങ്ങളുമായി ബന്ധപ്പെട്ട് വ്യാപക വിമർശനങ്ങളും പൃഥ്വിരാജിന് നേരിടേണ്ടി വന്നു. എന്നിരുന്നാലും എമ്പുരാന്റെ തിളക്കത്തിലാണ് കുടുംബം. ഇതിനിടെ വ്യക്തിജീവിതത്തിലെ പ്രധാനപ്പെട്ട ദിവസത്തെക്കുറിച്ച് പറഞ്ഞ് എത്തിയിരിക്കുകയാണ് പൃഥ്വിരാജും ഭാര്യ supriya മേനോനും. ഇരുവരും വിവാഹിതരായിട്ട് 14 വർഷം പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഇത്തവണ വിദേശത്ത് നിന്നും അവധി ആഘോഷിക്കുന്നതിനിടെ എടുത്ത ചിത്രങ്ങളാണ് താരങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. ഒപ്പം താരദമ്പതിമാരുടെ പുതിയ വിശേഷങ്ങളും പ്രചരിക്കുന്നുണ്ട്. 2011 ഏപ്രിൽ 25-നായിരുന്നു പൃഥ്വിരാജ് സുകുമാരന്റെ സുപ്രിയ മേനോനും വിവാഹിതരാകുന്നത്. അതുവരെ മലയാളത്തിലെ ഒട്ടുമിക്ക നായികമാരുടെയും പേരിനോടൊപ്പം പൃഥ്വിയുടെ പേരുകൾ ചേർത്ത് കഥകൾ പ്രചരിച്ചിരുന്നു. ഇടയ്ക്ക് പൃഥ്വി വിവാഹിതനാണെന്നും പ്രചാരണമുണ്ടായി. എന്നാൽ മുംബൈയിൽ സ്ഥിരതാമസമാക്കിയ മലയാളി പെൺകുട്ടിയും BBC റിപ്പോർട്ടറുമായ സുപ്രിയ മേനോനും പൃഥ്വിരാജും വളരെ യാദൃച്ഛികമായി പരിചയപ്പെടുകയായിരുന്നു. തെന്നിന്ത്യൻ സിനിമയെക്കുറിച്ചൊരു ഡോക്യുമെന്ററി തയ്യാറാക്കുന്ന ആവശ്യത്തിന് പൃഥ്വിരാജിനെ വിളിച്ചതായിരുന്നു supriya. ഈ സംസാരം അവസാനിപ്പിച്ചത് പ്രണയത്തിലും പിന്നീട് വിവാഹത്തിലുമാണ്. പുസ്തകങ്ങളോടും ജീവിതത്തെക്കുറിച്ചുമൊക്കെയുള്ള ഇരുവരുടെയും വൈബ് പെട്ടെന്ന് മനസ്സിലാക്കിയതോടെയാണ് താരങ്ങൾ പ്രണയത്തിലാവുന്നത്. പ്രണയം വീട്ടിൽ അവതരിപ്പിച്ച് വളരെ ലളിതമായ കുടുംബാംഗങ്ങൾ മാത്രം പങ്കെടുത്ത ചടങ്ങിലൂടെ ഇരുവരും വിവാഹിതരായി. വിവാഹത്തിന് പിന്നാലെ supriya വ്യാപകമായി വിമർശിക്കപ്പെട്ടു. പൃഥ്വിരാജിനൊപ്പം പൊക്കമില്ല, സൗന്ദര്യമില്ല, ഇതിലും നല്ല പെൺകുട്ടികൾ പൃഥ്വിക്ക് കിട്ടുമായിരുന്നു എന്നിങ്ങനെ ബോഡി ഷെയ്മിങ്ങാണ് സുപ്രിയയ്ക്ക് നേരിടേണ്ടി വന്നത്. അവിടെ ഭാര്യയെ ചേർത്ത് പിടിച്ചുവെങ്കിലും സിനിമ കഴിഞ്ഞിട്ടേ പൃഥ്വിക്ക് ഭാര്യ ഉണ്ടാകുന്നുള്ളൂ. അന്നും ഇന്നും പ്രയോറിറ്റിയുടെ കാര്യത്തിൽ യാതൊരു മാറ്റവും സംഭവിച്ചിട്ടില്ലെന്ന് താരം പറയുന്നു. സിനിമയുമായി ബന്ധപ്പെട്ട് നടൻ തിരക്കിലായതോടെ കുടുംബജീവിതം സുഗമമായി മുന്നോട്ടു പോകാൻ supriya മാധ്യമപ്രവർത്തനം അവസാനിപ്പിച്ചു. ശേഷം മകൾ അലംകൃതയ്ക്ക് ജന്മം കൊടുത്തു. അവളുടെ ഭാവി ജീവിതത്തിനു വേണ്ടി സ്വന്തം കരിയർ മാറ്റിവെച്ചു. ഇടയ്ക്ക് prithviraj പ്രൊഡക്ഷൻ എന്ന പേരിൽ supriya ഒരു നിർമ്മാണ കമ്പനി നടത്തിക്കൊണ്ടു പോകാൻ തീരുമാനിച്ചു. ഇത്തരം കാര്യങ്ങളെല്ലാം 100% ആത്മാർത്ഥത കൊടുക്കുന്നത് ഭാര്യയാണെന്ന്, അവളായിരുന്നെങ്കിൽ താനിന്ന് കടബാധിതനായേനെ എന്നാണ് അടുത്തിടെ prithviraj പറഞ്ഞത്. സിനിമയുടെ തിരക്കുകൾക്കിടയിലും ഒരുമിച്ചുള്ള നിമിഷം ആസ്വാദ്യകരമാക്കുകയാണ് പൃഥ്വിയും സുപ്രിയയും. ഇത്തവണത്തെ വിവാഹ വാർഷികം ആഘോഷമാക്കാനും മറ്റുമായി മാറ്റർഹോൺ എന്ന സ്ഥലത്തേക്കാണ് ദമ്പതിമാർ പോയിരിക്കുന്നത്. ഇറ്റലിക്കും സ്വിറ്റ്സർലൻഡിനും ഇടയിലുള്ള പ്രധാന നീർത്തടവും അതിർത്തിയുമായി കടന്നുപോകുന്ന ആൽപ്സ് പർവ്വതനിരയാണ് മാറ്റർഹോൺ. അവിടെ നിന്നുള്ള പുതിയ ഫോട്ടോസാണ് ആശംസകൾ നേർന്നുകൊണ്ടുള്ള ഇരുവരും പുറത്തുവിട്ടിരിക്കുന്നത്. മുൻപൊക്കെ ഭർത്താവിനെക്കുറിച്ച് വാതോരാതെ എഴുതാറുള്ള supriya ഇത്തവണ വിവാഹ വാർഷികത്തിന്റെ സന്തോഷം മാത്രമാണ് പങ്കുവച്ചിരിക്കുന്നത്. മാത്രമല്ല സമാന രീതിയിൽ പൃഥ്വിരാജും എത്തി എന്നത് ശ്രദ്ധേയമാണ്. ഇതിന് താഴെ നൂറുകണക്കിന് ആരാധകരും സഹപ്രവർത്തകരും സുഹൃത്തുക്കളുമൊക്കെ ആശംസയുമായി എത്തി. എന്നും ഇതുപോലെ ശക്തമായി ജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്നാണ് എല്ലാവരും ഒരുമിച്ച് പറയുന്നത്.